തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നഗരസഭയിലെ ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നം സഫലീകരിക്കാനൊരുങ്ങിയാണ് കോട്ടൂർ എകെഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് എൻഎസ്എസ് ദിനാചരണം വേറിട്ടതാക്കിയത്. വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നഗരസഭയും കോട്ടൂർ എകെഎം സ്കൂൾ എൻഎസ്എസ് യൂണിറ്റും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയായ ലേൺ വെൽ ഹബിലെ free PSC coaching centre and public ലൈബ്രറിയിലെ പഠിതാക്കൾക്ക് റഫർ ചെയ്യാൻ 30,000 രൂപ വില വരുന്ന പുസ്തകങ്ങൾ നൽകി. വിദ്യാർത്ഥികൾ നഗരസഭയിലെത്തി വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലിക്ക് പുസ്തകങ്ങൾ കൈമാറി. വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ അധ്യക്ഷത വഹിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. മുൻകാല എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ പി ഷൌക്കത്ത് അലി, ടി മുഹമ്മദ് കുട്ടി എന്നിവരെ ആദരിക്കലും നടന്നു. മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യവും ചർച്ച ചെയ്യാനും പുസ്തകങ്ങൾ റഫറൻസ് ചെയ്യാനുള്ള അവസരം ഒരുക്കുകയാണ് ലേൺ വെൽ ഹബ് പദ്ധതിയുടെ ലക്ഷ്യം. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ടീച്ചർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലമ്പാട്ടിൽ റസാഖ്, പൊതുമരാമത്ത് standing committee chairman P T Abdu, councillor K Safeer Aslam, നഗരസഭാ സൂപ്രണ്ട് ഫെമി, സെക്രട്ടറി സന്തോഷ് കുമാർ എന്നിവർ സംബന്ധിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ബി സി ജിസ്മിത്, എൻഎസ്എസ് കേഡറ്റുകളായ യു മുഹമ്മദ് ഷാഹിൽ, എ റിയ ഹസ്കർ, എ റിൻഷി, ആസിം നിഷാദ്, നജ്മു സമാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, കോട്ടക്കൽ.